നമസ്കാരം. പൂജനീയ കേന്ദ്ര ധനമന്ത്രിയായിട്ടുള്ള നിർമ്മല സീതാരാമൻജി രാജ്യത്ത് തൊഴിൽ ചൂഷണത്തെ തുടർന്ന് ഒരു പെൺകുട്ടിക്ക് ജീവഹാനി ഉണ്ടായതിനെക്കുറിച്ച് പറഞ്ഞ ആ വിചിത്രമായ ന്യായീകരണം വലിയ ചർച്ചയായിട്ടുണ്ട്. സ്വല്പം തൊലിക്കട്ടിയുള്ള മനുഷ്യർക്ക് മാത്രമേ ഇങ്ങനെയൊക്കെ പ്രതികരിക്കാൻ പറ്റുള്ളൂ എന്നാണ് അതിൽ തുടക്കത്തിലേ പറയാനുള്ളത്. കാര്യം, സ്വന്തം മകൾക്കോ മകനോ ഈ അവസ്ഥ വന്നിരുന്നെങ്കിൽ ഇതേ രീതിയിൽ അതിനെ പ്രതികരിച്ച് ലഘൂകരിക്കുമായിരുന്നോ എന്ന ചോദ്യം പ്രസക്തമായി ഉന്നയിക്കുകയാണ്. കാര്യം, അന്ന സെബാസ്റ്റ്യൻ ഒരു നോവാണ്. രാജ്യത്ത് മൾട്ടിനാഷണൽ കമ്പനികൾ നടത്തുന്ന തൊഴിൽ ചൂഷണത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു രക്തസാക്ഷിയാണെന്ന് വേണമെങ്കിൽ ആ വിയോഗത്തെ പറയാം. ആ അമ്മയുടെ വേദന എത്രത്തോളം തീവ്രമാണെന്നും തന്റെ മകൾക്കുണ്ടായ ഒരു അവസ്ഥ മറ്റൊരു രക്ഷിതാക്കൾക്കും ഉണ്ടാകരുത് എന്നുള്ള ഒരു ചിന്തയാണ് നമ്മൾ ഈ ചർച്ച ചെയ്യുന്നത്. അതിനെയാണ് നമ്മുടെ പൂജനീയ രക്ഷിതാവായിട്ടുള്ള നിർമ്മലാ സീതാരാമൻ ജി പറയുകയാണ്, അത് നമ്മൾ വീട്ടിൽ നിന്ന് വേണം സമ്മർദ്ദം അതിജീവിക്കാൻ പഠിപ്പിക്കാൻ അത്രേ. അതിനോടൊപ്പം തന്നെ ദൈവത്തെ ആശ്രയിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ സമ്മർദ്ദത്തെ അതിജീവിക്കാൻ കഴിയുമെന്നുള്ളതാണ്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കൂടി ശ്രദ്ധയിൽപ്പെട്ടു. ദിനുവേൽ എന്ന ദളിത് ആക്ടിവിസ്റ്റ് ഇതിനെ സംബന്ധിച്ചൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, വായിച്ച് അർത്ഥം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അത് കേൾക്കാൻ വേണ്ടി ഒന്ന് ജസ്റ്റ് വായിക്കാം. 4 വരിയേ ഉള്ളൂ. ദൈവത്തെ ആശ്രയിച്ചാൽ ജോലി സമ്മർദ്ദം കുറയുമെന്ന് പറയുന്ന നിർമ്മലാ സീതാരാമൻ, ഏത് ദൈവത്തെ ആശ്രയിച്ചാലാണ് തോട്ടിപ്പണി ചെയ്യേണ്ടി വരുന്ന ഇന്ത്യയിലെ ദളിതർക്ക് ജോലി സമ്മർദ്ദം കുറയ്ക്കാനാവുക എന്നുകൂടി പറയണം. അവർ ആ തൊഴിൽ ചെയ്യേണ്ടി വരുന്നത് ബ്രാഹ്മണിക് ദൈവ വ്യവസ്ഥയിലാണ്. ഞങ്ങളുടെ പൂർവികർ കാർഷിക അടിമകളായതും ഇതേ ദൈവ വ്യവസ്ഥയിലാണ്. കൃത്യമായിട്ട് ആ വാചകങ്ങളിലുണ്ട് കാര്യങ്ങൾ. അതായത് വീട്ടിൽ നിന്ന് പഠിപ്പിക്കണമെന്നാണ് പറയുന്നത്. നേരത്തെ വീട്ടിൽ നിന്ന് പഠിപ്പിച്ചത് അവർ ഈ സമൂഹത്തെ പഠിപ്പിച്ചിരുന്നത് മനുഷ്യരുടെ മേൽ എങ്ങനെയാണ് അടിമ സ്വഭാവം ദൈവത്തെ മുൻനിർത്തി നടത്തിയിരുന്നു എന്ന് നമ്മൾ കണ്ടതാണ്. കാലം മുന്നോട്ട് പോയി, പുതിയ രീതിയിലാണ് ഇപ്പോൾ അടിമത്വം. അതായത് നമ്മളായിട്ടുള്ള സവർണർ നടത്തുന്ന കമ്പനികൾ, അവിടെ അടിമകളാണ് ഈ എംപ്ലോയീസ് എന്ന് പറയുന്നത്. തിരിച്ചു ചോദിക്കാൻ പാടില്ല. ഈ അടുത്ത കാലത്ത് ഇൻഫോസിസ് ചെയർമാനായിട്ടുള്ള നാരായണമൂർത്തി പറഞ്ഞതുപോലെ രാജ്യ പുരോഗതിക്ക് വേണ്ടി 14 മണിക്കൂർ നിങ്ങൾ ജോലി ചെയ്യണം, അതിനുവേണ്ടി രാജ്യസ്നേഹം നമ്മൾ വാരി വിതറും. ഇത് പറയാനും ഇത് നടപ്പാക്കാനും നമ്മൾ ഇലക്ട്രൽ ബോണ്ടായിട്ട് ഈ ഭരിക്കുന്നവരുടെ അണ്ണാക്കിലേക്ക് തള്ളിക്കൊടുത്തിട്ടുണ്ട്. അവർ അത് കൈനീട്ടി വാങ്ങി വിഴുങ്ങി ഈ നാട്ടിലെ ചെറുപ്പങ്ങളെ രക്തരക്ഷസുകളെ പോലെ ഇവർ ചോര ഊറ്റി കുടിക്കാൻ നിൽക്കുന്നതിനെ നിർദാക്ഷണ്യം കണ്ണടച്ചു കൊടുക്കുകയാണ്. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം. അതിനെ നിയമപരമായി ചെറുക്കേണ്ടതിന് പകരം, നിയമപരമായി ആ വിഷയത്തിൽ ഇടപെടേണ്ടതിന് പകരം ദൈവത്തിന്റെയും ഒപ്പം വീട്ടുകാരുടെയും തലയിൽ വെച്ചാണ് അവർ കൈകഴുകാൻ ശ്രമിക്കുന്നത്. അതിൽ ഒരു വലിയ അപകടമുണ്ട്, ഒന്ന് മനസ്സിലാക്കുക. വീട്ടുകാർ സമ്മർദ്ദം അതിജീവിക്കാൻ പഠിപ്പിക്കണമെന്നാണ് പൂജനീയ നിർമ്മലാ സീതാരാമൻ ജിയുടെ അഭ്യർത്ഥന. അതായത് വീട്ടിൽ എങ്ങനെയാണ് നമ്മൾ ഈ പിള്ളേരെ സമ്മർദ്ദം അതിജീവിക്കാൻ പഠിപ്പിക്കേണ്ടതെന്ന് ചോദിച്ചാൽ ഈ 14 മണിക്കൂർ അവരെ കൊണ്ടിട്ട് ജോലി ചെയ്യിപ്പിക്കണം. പലതരത്തിലുള്ള ടാസ്ക് കൊടുത്ത് ഇവരെ ജോലി ചെയ്യിപ്പിച്ചതിന് ശേഷം അത് കൃത്യമായി ചെയ്തില്ലെങ്കിൽ പുലഭ്യം വിളിക്കുക, അല്ലെങ്കിൽ അവരെ മാനസികമായി സമ്മർദ്ദത്തിലാക്കുക. ഇങ്ങനെ സമ്മർദ്ദത്തിലൂടെ അടിമകളാക്കി വളർത്തിക്കൊണ്ടുവന്നതിന് ശേഷം ഞങ്ങൾ ഈ നാട്ടിൽ സൃഷ്ടിച്ചിരിക്കുന്ന കുറെ മുതലാളിമാർക്ക് ഈ അടിമകളെ അങ്ങ് ഇട്ടുകൊടുക്കുക. എങ്ങനെ? അവർക്ക് പണമുണ്ടാക്കാനുള്ള അടിമകളായിട്ട്. എന്നിട്ട് എന്ത് ചെയ്താലും ദൈവത്തെ വിളിച്ചിട്ട് നമ്മൾ ഇത് സഹിച്ച് സഹിച്ചിരിക്കാം. ആ സഹനമാണ് ഈ നാടിന്റെ പുരോഗതിക്ക് വേണ്ടതെന്നാണ് നിർമ്മല സീതാരാമൻജി പറഞ്ഞു വെക്കുന്നത്. നല്ല ഗംഭീര കാഴ്ചപ്പാടല്ലേ? കേട്ടിട്ട് നിങ്ങൾക്ക് കൈയടിക്കാൻ തോന്നുന്നില്ലേ? ഇതൊക്കെയാണ് ഈ നാട്ടിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനം. ഈ നാട്ടിലെ യുവാക്കളെ ചില കുത്തക മുതലാളിമാർക്ക് വേണ്ടി അടിമകളാക്കുന്നത് എങ്ങനെയെന്ന് ഈ വാചകങ്ങൾ കൃത്യമായി പറയുന്നുണ്ട്. പണ്ട് കാലങ്ങളിലും ഇതാണ് നടത്തിയിരുന്നത്. അന്നും ഇതേ ദൈവങ്ങളുണ്ടായിരുന്നു. ഇവിടെ ഹിന്ദു വിഭാഗത്തിൽപ്പെടുന്ന പല പിന്നോക്കക്കാർക്കും വഴി നടക്കാൻ പോലും അവസ്ഥയില്ല. ഇന്നിപ്പോ രാജ്യത്തിന്റെ വിവിധ കോണുകളിൽ ഇത് തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ദുരഭിമാന കൊലകളും അല്ലെങ്കിൽ ദളിതനെ പശുവിന്റെ പേരിലൊക്കെ തല്ലിക്കൊല്ലുന്ന സാഹചര്യം ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? ഇതേപോലെ ദൈവങ്ങൾ സംരക്ഷിക്കാനില്ലാത്ത വിഭാഗക്കാരുണ്ട്. അതായത് അവർക്ക് തന്നെ അറിയാം, ഈ സമ്മർദ്ദങ്ങളെ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി നിയമം കൊണ്ട് ചെറുക്കുമെന്നല്ല, നിങ്ങൾ ദൈവത്തെ വിളിച്ച് രക്ഷപ്പെടൂ. അതായത് ഈ തന്നിരിക്കുന്ന ടാസ്ക് അച്ചീവ് ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ ദൈവമേ തീർത്തു തരണേ, ദൈവമേ തീർത്തു തരണേ എന്ന് വിളിച്ച് പണ്ടാരമടങ്ങിക്കൊള്ളൂ എന്നുള്ളതാണ് നമ്മുടെ നാടിന്റെ ഒരു പ്രധാനപ്പെട്ട ഭരണകർത്താവായിട്ടുള്ള ഒരു സ്ത്രീ, ഒരു മാതാവ് കൂടിയാണ്. അവർ പറയുകയാണ്, സ്വന്തം മകനെയോ മകളെയോ ഇതുപോലെ എറിഞ്ഞു കൊടുത്തതിന് ശേഷം ഈ വാചകം പറഞ്ഞിരുന്നെങ്കിൽ കേൾക്കാൻ നല്ല അന്തസ്സുണ്ടായേനെ. ഇതിപ്പോ കണ്ടവന്റെ മക്കളല്ലേ? അന്ന സെബാസ്റ്റ്യൻ എന്ന് പറയുന്നത് ഞങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതല്ലല്ലോ, ഏതോ ഒരു നസ്രാണിയല്ലേ. നമ്മൾ എന്തിനാണ് അതിനെക്കുറിച്ച് വേവലാതിപ്പെടുന്നത്? നമ്മൾക്ക് ഈ പറയുന്ന മൾട്ടിനാഷണൽ കമ്പനികൾ അവർ കോടിക്കണക്കിന് രൂപ ഇലക്ട്രൽ ബോണ്ട് തന്നിട്ടുണ്ട്. അപ്പോ അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ നോക്കി ഞങ്ങൾ കയ്യും കെട്ടി മിണ്ടാതിരിക്കും. അതാണ് ഞങ്ങൾക്ക് ചെയ്യാനുള്ളത്. ബാക്കിയൊക്കെ നിങ്ങളുടെ വിധി എന്ന് പറഞ്ഞ് സമാധാനിക്കാനേ ഞങ്ങൾക്ക് കഴിയുള്ളൂ. അതുകൊണ്ട് വീട്ടുകാരുടെയും ദൈവത്തിന്റെയും തലയിൽ വെച്ചുകൊണ്ട് ഒരു ഉത്തരവാദിത്തപ്പെട്ട പദവിയിലിരിക്കുന്ന വ്യക്തിയുടെ ഹൃദയശൂന്യമായിട്ടുള്ള പ്രതികരണമായിട്ട് വേണം അതിനെ കാണാൻ. അതായത് നമ്മുടെ നാട്ടിൽ ഈ നാരായണമൂർത്തി എന്തുകൊണ്ട് രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടി നിങ്ങൾ 14 മണിക്കൂറും 15 മണിക്കൂറും ജോലി ചെയ്യുമെന്ന് പറഞ്ഞാൽ രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടിയാണ് അവർ എവിടെ പോയി ജീവിക്കുന്നത്? അങ്ങ് UK-യിൽ പോയി സ്ഥിരതാമസമാക്കിയത്. എന്നിട്ട് അവർ ഈ രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടി ജോലി ചെയ്ത് എന്റെ മക്കളും മകനും എല്ലാം ഹൈ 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 ആ ലെവലിലേക്ക് പോട്ടെ, നിങ്ങൾ ഇങ്ങനെ ചോര നശിച്ച് ചണ്ടിയായിട്ട് ഞങ്ങൾ ഒരു കാലത്ത് വലിച്ച് പുറത്തേക്കറിയാം. നിങ്ങൾക്ക് കുടുംബജീവിതം വേണ്ട, നിങ്ങൾക്ക് സ്വകാര്യ ജീവിതം വേണ്ട, അടിമകളെ പോലെ ഈ നാട്ടിൽ ജോലി ചെയ്യാം. ഇതുകൊണ്ടാണ് ഈ നാട്ടിൽ രാഷ്ട്രീയം വേണ്ട, രാഷ്ട്രീയം വേണ്ട എന്ന് സംഘപരിവാർകാർ പറയുന്നത്. പഴയ കാലഘട്ടത്തിൽ നമ്മുടെ നാട്ടിലെ മനുഷ്യരെ, പിന്നോക്കക്കാരായ മനുഷ്യരെ രാഷ്ട്രീയമില്ലാത്ത കാലത്ത് അടിമകളാക്കിയിരുന്ന, പ്രജകളാക്കിയിരുന്നവരാണ്. എന്നിട്ട് അവർക്ക് ഒരു അവകാശങ്ങളുമില്ലാതെ അവരെ കുടികിടക്കാൻ പോലും ഒരു സ്ഥലം കൊടുക്കാത്ത അവസ്ഥയിലേക്ക് ചവിട്ടി മെതിച്ചിരുന്നവർ ഇന്നിപ്പോ രാഷ്ട്രീയം ഒരിടത്തും വേണ്ട എന്ന് പറയുന്നത് പ്രതികരണശേഷി നഷ്ടപ്പെടുത്തുന്ന ഒരു സമൂഹമായിട്ട് വളർത്തിക്കൊണ്ടുവന്ന് ഇതുപോലെ പല മുതലാളിമാരുടെയും അടിമകളാക്കാൻ വേണ്ടിയാണ്. അവിടെയാണ് ഈ തലമുറയിലെ അല്ലെങ്കിൽ ഈ നാട്ടിലെ യുവത്വങ്ങളോട് പറയാനുള്ളത്, രാഷ്ട്രീയം നിങ്ങൾക്ക് വേണം, പ്രതികരണശേഷി നിങ്ങൾക്ക് വേണം. അല്ലെങ്കിൽ ഇത്തരം വാചകങ്ങളിലൊക്കെ നിങ്ങളെ ഒതുക്കിയിട്ട് തളച്ചിട്ട് ഇതെല്ലാം നിങ്ങൾ അനുഭവിച്ച് തീരേണ്ടവരാണെന്ന നിലയിലേക്ക് പറഞ്ഞു വെക്കുമ്പോൾ ആ ഒരൊറ്റ സ്റ്റേറ്റ്മെന്റിലുണ്ട് ഈ നാട്ടിലെ യുവത്വങ്ങളെയെല്ലാം അവർ ഒരു തരത്തിലും പരിഗണിക്കുന്നില്ല. അവർ ഇവിടത്തെ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി അവരുടെ ജീവിതങ്ങൾ തലയ്ക്കുഴിഞ്ഞു കൊടുത്തിരിക്കുന്നു എന്ന് നിസ്സംശയം പറയേണ്ടി വരികയാണ്. അത് തന്നെയാണ് ദിനുവെയിലിന്റെ ആ പോസ്റ്റിലും കൃത്യമായി പ്രകടമാകുന്നത്. അത് തിരിച്ചറിയൂ, ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കൂ. ജോലിയൊക്കെ അവകാശമാണ്, ജീവിക്കാനുള്ള ഒരു വഴിയാണ്, വരുമാനമാണ്, അല്ലാതെ സ്വന്തം ജീവൻ ഹോമിക്കാനുള്ള ഒരു ഇടമല്ല എന്ന് ഓരോരുത്തരും ചിന്തിക്കണം. അത്തരം തൊഴിൽ ചൂഷണങ്ങൾക്കെതിരെ ഈ വ്യക്തികളുടെയൊക്കെ അല്ലെങ്കിൽ നമ്മുടെ ഭരണ സംവിധാനത്തിന്റെ സഹായത്തോടു കൂടി ചെയ്യുന്ന പ്രവർത്തനങ്ങളെ നിങ്ങൾ തന്നെ പോരാടി തോൽപ്പിക്കേണ്ടതുണ്ട്. അതിന് നിങ്ങൾക്ക് വേണ്ടത് രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയം നിങ്ങളിലേക്ക് കടന്നു വരേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്ന് മാത്രമേ പറയാനുള്ളൂ.